പരിശുദ്ധമായ ഖുർആനിനകത്ത് അല്ലാഹു പറയുകയാണ്, ഏറ്റവും നല്ല സമുദായം ആദം നബിയുടെ സമുദായമല്ല, നൂഹ് നബിയുടെ സമുദായമല്ല, ഇബ്രാഹിം നബിയുടെ സമുദായമല്ല, ദാവൂദ് നബിയുടെ സമുദായമല്ല, ഈസാ നബിയുടെ സമുദായമല്ല. ലോകത്ത് കടന്നു വന്ന സമുദായങ്ങളിലെ ജനങ്ങളിൽ ഏറ്റവും നല്ല സമുദായം ഞാനും നിങ്ങളുമാണെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. നമ്മളാടോ ഏറ്റവും നല്ല സമുദായം. കാരണം യഅ്മുറൂന ബിൽ മഅറൂഫ് വയൻഹൗന അനിൽ മുൻകർ, നന്മ ഉപദേശിക്കുകയും തിന്മ തടയുകയും ചെയ്യുന്നവരാ നമ്മള്. ഇത് പ്രവാചകന്മാരുടെ ജോലിയായിരുന്നു. ഒരു പ്രവാചകൻ വഫാത്തായാൽ അടുത്ത പ്രവാചകൻ വരികയാണ്, ആ പ്രവാചകന് വഫാത്തായാൽ അടുത്ത ആള് വരികയാണ്. ഇങ്ങനെ പ്രവാചകന്മാര് ചെയ്തിരുന്ന ജോലിയാ. പടച്ചവനെ, ഞാനും നിങ്ങളും.